ഇവിടെ Chungathara M P M higher secondary സ്കൂളിൽ നടക്കുന്ന സബ് ജില്ലാ കലോത്സവത്തിന്റെ വർണ്ണവൈവിധ്യമാർന്ന പരിപാടികളിലൂടെ നമ്മളിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനത്തെ ദിവസമാണിന്ന്. ഏറ്റവും കളർഫുൾ ആയിട്ടുള്ള ഇനങ്ങൾ നടന്നിട്ടുള്ള ദിവസവും ഇന്ന് തന്നെയാണ്. ഇന്ന് രാവിലെ മുതൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ തിരക്കുണ്ടായിരുന്ന വേദി വേദി ഒന്നും ആറുമൊക്കെ ആയിരുന്നു. മലബാറിന്റെ പ്രിയപ്പെട്ട കലാ ഇനം, ഒരുപക്ഷെ കേരളത്തിന്റെ തന്നെ ഏറ്റവും മനോഹരമായ ഇനമായി മാറിയ ഒപ്പന മത്സരമായിരുന്നു അത്. ആ ഒപ്പന മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ട് വന്നിട്ടുള്ള Karulai K M H S higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. ഹൈസ്കൂൾ വിഭാഗം വിദ്യാർത്ഥികളാണിവർ. ഇവർ ഒപ്പന മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് വന്നിട്ടുള്ളവരാണ്. നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി അവരെ ഹൃദ്യമായി സ്വാഗതം ചെയ്യാം. നമസ്കാരം. നമസ്കാരം. ആ, കരുളായിക്കാർക്ക് വലിയ സന്തോഷത്തിന്റെ നിമിഷമാണിതല്ലേ? നിങ്ങളുടെ ടീം ലീഡർ ആരാണ്? ഇതാണ് ടീം ലീഡർ. എന്താണ് ടീം ലീഡറുടെ പേര്?
ഹിത.
ഇതാ. എങ്ങനെയുണ്ടായിരുന്നു മത്സരം?
നല്ല കോമ്പറ്റീഷൻ ആയിരുന്നു.
ആ, അതെ.
ഞങ്ങൾ മാക്സിമം എഫേർട്ട് ഞങ്ങൾ എടുത്തിക്കണ്. ഇനിയൊക്കെ ജഡ്ജസിന്റെ കയ്യിൽ.
ഈ ഒപ്പന നല്ല കോമ്പറ്റീഷൻ ആയിട്ടാണ് വരുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്?
അത് പണ്ടത്തെ മാപ്പിള കല അങ്ങനെയൊക്കെ നോക്കുമ്പോൾ അതൊരു ഇതായി എടുത്തേക്കാണ് എല്ലാ കുട്ടികളും.
ആ, അങ്ങനെയാണ് എല്ലാ ഞാൻ നോക്കുമ്പോൾ ഞാൻ നോക്കുന്ന സമയത്ത് എല്ലാ വേദികളിലും തിരക്കാണ്. പക്ഷെ ഒപ്പന മത്സരം നടക്കുന്ന വേദിയിൽ ഒരുപാട് തിരക്കാണ്, വലിയ തിരക്കാണ്. മത്സരമൊക്കെ നന്നായി നടന്നു. കുറെ ടീമുണ്ടായിരുന്നു മത്സരിക്കാൻ അല്ലേ?
പത്തൊമ്പത് ടീമുണ്ടായിരുന്നു.
പത്തൊമ്പത് ടീം. എന്താ പുറകിൽ ഒരാൾ നിൽക്കുന്നുണ്ടല്ലോ, അതാരാ?
അത് ടീച്ചർ.
ടീച്ചറാണ്. ടീച്ചറുടെ പേരെന്താണ്?
തസ്നി. തസ്നി.
തസ്നിയാണ്. തസ്നി ടീച്ചറുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇവർ. നമുക്ക് ഓരോരുത്തരെയും ഒന്ന് പരിചയപ്പെടാം.
നിഹ. നിഹ.
ലിയ. നജാഷറിൻ.
ഫൈഹ.
നഷ.
റിദ. ഇഷ. ഷിൽന. നിദ.
ഇത് ഒരു തത്സമയ പരിപാടി ആയതുകൊണ്ട് സ്വാഭാവികമായും നമ്മുടെ പ്രേക്ഷകർക്ക് ഇവരെന്താണ് വേദിയിൽ ചെയ്തത് എന്ന് കാണാനുള്ളൊരു കൗതുകമുണ്ടാകും അല്ലേ? മുഴുവനായി നമുക്ക് കാണിക്കാൻ സാധിക്കില്ല, അങ്ങനെ ക്രൗഡായിട്ടുള്ളൊരു അന്തരീക്ഷമാണിത്. പക്ഷേ അവർ ചെയ്ത പ്രോഗ്രാമിന്റെ ഒരു ചെറിയ ബിറ്റ് നമുക്ക് കാണാം. നമുക്ക് വേണ്ടി ഒന്ന് അവതരിപ്പിക്കില്ലേ? യെസ്. ആരാണ് പാടുന്നവർ? പാടുന്നവരാരാണ്? ആ ആ രണ്ടുപേരും ഇങ്ങോട്ട് വന്നോളൂ, ഇങ്ങോട്ട് വന്നു വാ, ഒരു മിനിറ്റ്. ഓക്കെ, റൈറ്റ്, പാടിക്കോളൂ.
ചിന്താരച്ചൊങ്കുള്ള ചന്തം തികവുള്ള ചിന്തും പൊരുളായി വന്നിടും നാരിയ.
പേരിൽ മുഹമ്മദോർ പാവനദീനിന്റെ മുത്തക്കിയായൊരു മല്ലിക പൂവിൻ ബീവിയാം പൂറിയ.
ഇമ്പം തുളുമ്പുന്ന വമ്പും തികന്തുള്ള അൻപിൻ പൊരുളായി തീർന്നിടാൻ കാമിനി.
വാതി നിറയുന്നേ വേദി പുലിവിന്നേ ചിത്തിരമംഗല നാളിൽ കൂടുവാൻ മോഹിനി.
മോഹത്തിൻ തീരത്ത് മുമ്പരാം ദൂതത്ത് ആശപ്പൊരുളായി പൂത്തിങ്കൾ ഞമക്ക്.
വളരെ വളരെ ഹാപ്പിയാണ് എല്ലാവരും അല്ലേ? ഈ ഹാപ്പി എന്നും നിലനിൽക്കട്ടെ, അതാണ് ഞങ്ങൾക്ക് ആഗ്രഹിക്കാനും ആശംസിക്കാനുമുള്ളത്. പുതുനാരി ഒന്നും പറഞ്ഞില്ലല്ലോ, പറഞ്ഞോ? പുതുനാരിക്ക് സ്വാഭാവികമായിട്ടുള്ള ആ ഒരു നാണവും ആ മടിയും ഒക്കെ ഇവിടെയും നമ്മളോട് കാണിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഉഷാറായിട്ടിരിക്കുക, നന്നായി കാര്യങ്ങൾ നടക്കട്ടെ, നല്ല പരിപാടികൾ അവതരിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ, നിങ്ങളുടെ സ്കൂളിന് നല്ല പോയിന്റുകൾ കിട്ടട്ടെ. ഓക്കെ, അപ്പോൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് Karulai K M H S വിദ്യാർത്ഥികളാണ്. ഒപ്പന മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ട് വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് അവർ നമ്മുടെ മുമ്പിലേക്ക് വന്നിരിക്കുകയാണ്, നമ്മുടെ സ്റ്റുഡിയോയുടെ മുമ്പിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ M P M higher secondary സ്കൂളിൽ കലോത്സവ പരിപാടികൾ പുരോഗമിക്കുകയാണ്. ആ മത്സരം ഇഞ്ചോടിഞ്ച് പോരാട്ടം മുന്നോട്ട് പോവുകയാണ്. ആരാണ് വിജയിക്കുക എന്ന് നമുക്കറിയണമെങ്കിൽ അല്പനേരം കൂടി നമ്മൾ കാത്തിരിക്കേണ്ടതുണ്ട്. ഏഴ് മണിയോടുകൂടി സമാപന സമ്മേളനം നടത്തുമെന്നാണ് ഇവർ പറയുന്നത്. ഏതായാലും കാഴ്ചകൾ അവസാനിക്കുന്നില്ല. വീണ്ടും വർണ്ണ വൈവിധ്യമാർന്ന പരിപാടികളിലേക്ക്.